നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും വലിയ രണ്ട് ഐക്കണുകളാണ് ഹാർദിക് പാണ്ഡ്യയും ജസ്പ്രീത് ബുംറയും. IPLൽ മുംബൈ ഇന്ത്യൻസിനായി കാഴ്ചവെച്ച പ്രകടനങ്ങളിലൂടെയാണ് ഈ രണ്ട് താരങ്ങളുടെയും കരിയർ മാറി മറിഞ്ഞത്. എന്നാൽ ഒരു സമയത്ത് ബുംറയും ഹാർദിക്കിനെ ടീമിൽ നിന്ന് ഒഴിവാക്കാൻ പോലും Mumbai Indians പദ്ധതി ഉണ്ടായിരുന്നു. എന്നാൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ ഇടപെടൽ കാര്യങ്ങൾ മാറ്റിമറിക്കുകയായിരുന്നു. മുംബൈ ഇന്ത്യൻസിൻ്റെ മുൻ താരമായ പാർത്ഥിവ് പട്ടേലാണ് ഇക്കാര്യം വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുന്നത്. രോഹിത് ശർമ്മ എപ്പോഴും തൻ്റെ താരങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന കളിക്കാരനാണ്. അതിന് ഏറ്റവും മികച്ച ഉദാഹരണം ജസ്പ്രീത് ബുംറയും ഹാർദിക് പാണ്ഡ്യയുമാണ്. ബുംറ 2014-ലാണ് Mumbai Indians ചേരുന്നത്. എന്നാൽ 2015-ൽ ആദ്യമായി അദ്ദേഹം മുംബൈക്ക് വേണ്ടി കളിച്ച സീസണിൽ പ്രതീക്ഷിച്ച പ്രകടനം പുറത്തെടുത്തില്ല. ബുംറയെ സീസണിൻ്റെ പാതി വഴിയിൽ വെച്ച് ഒഴിവാക്കാൻ മുംബൈ തീരുമാനിച്ചു. എന്നാൽ ബുംറ മികച്ച താരമാണെന്നും അവനെ ടീമിൽ നിലനിർത്തണമെന്നും രോഹിത് കരുതി. 2016 മുതൽ ബുംറയുടെ പ്രകടനം അടുത്ത തരത്തിലേക്ക് എത്തിയത് നാം കണ്ടു, പാർത്ഥിവ് പറഞ്ഞു. ഹാർദിക് പാണ്ഡ്യയുടെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചത്. 2016-ൽ അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു മോശം സീസണായിരുന്നു. നിങ്ങളൊരു അൺക്യാപ്ഡ് കളിക്കാരനാണെങ്കിൽ ഫ്രാഞ്ചൈസികൾ വളരെ വേഗം ടീമിൽ നിന്ന് ഒഴിവാക്കും. പിന്നീട് അവൻ്റെ ആഭ്യന്തര പ്രകടനങ്ങളും രഞ്ജി പ്രകടനങ്ങളുമെല്ലാം വിലയിരുത്തിയ ശേഷമേ തിരിച്ചെടുക്കൂ. എന്നാൽ രോഹിത് അതിന് സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് ബുംറയും ഹാർദിക്കും ഇപ്പോൾ കാണുന്ന താരങ്ങളായത്, ജിയോ സിനിമയിൽ സംസാരിക്കവേ പാർത്ഥിവ് പറഞ്ഞു.